Praise the Lord. ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ വചന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ശക്തീകരിച്ച ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായി ദൈവത്തിന് കൊടുക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും വചന സന്ദേശത്താൽ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലത്തെ വചന സന്ദേശത്തിന് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ അറുപത്തി മൂന്നിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ. എൻ്റെ കിടക്കയിൽ ഞാൻ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രി യാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇവണ്ണമാണ്: എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രി യാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. സങ്കീർത്തനക്കാരൻ ഇവിടെ സർവശക്തനായ ദൈവത്തെ ഓർക്കുകയും ദൈവവചനത്തിൽ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ഈ ലോകത്തിലെ മറ്റൊരു വിഷയത്തിലും സംതൃപ്തി ലഭിക്കാതിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ ഇന്ന് രാത്രിയിൽ നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി സമയങ്ങളെ ചെലവഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം അവൻ നിങ്ങളുടെ മുൻപാകെ വെള്ളം പോലെ നിങ്ങളുടെ മുമ്പാകെ തൂകിക്കളയുമെന്ന് പറയുന്ന വിഷയങ്ങളെ സർവശക്തനായ ദൈവം നിങ്ങളുടെ മുമ്പാകെ മഞ്ഞുപോലെ അതിനെ ഒഴുക്കിക്കളയുവാൻ അവൻ വലിയവനായ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: തൻ രാത്രിയുടെ യാമങ്ങളിൽ അവൻ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തെ ധ്യാനിക്കുമ്പോൾ അവൻ തൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. രാത്രിയുടെ യാമങ്ങളിലാണ് ശത്രു ഒരു ദൈവ പൈതലിനെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുവാനായിട്ട് ശ്രമിക്കുന്ന സന്ദർഭങ്ങൾ. ഹല്ലേലൂയ, സ്തോത്രം. രാത്രിയുടെ മറവിലാണ് അവൻ അനി അനേകം അനിഷ്ട സംഭവങ്ങൾ, അതിക്രമങ്ങളൊക്കെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അവൻ ആ സമയങ്ങൾ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് സമയങ്ങളെ വേർതിരിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ അതിരുകളെ, അതിർവരമ്പുകളെ അവൻ പൊട്ടിച്ച് ദൈവം നമുക്ക് വേണ്ടി അതിരുകളെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, നാം നമ്മുടെ രാത്രിയുടെ യാമങ്ങളെ അവൻ പ്രാർത്ഥനയ്ക്കായിട്ട് വേർതിരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ ഇടയായിത്തീരും. ആമേൻ. പ്രവാചക പുസ്തകത്തിൽ, യെഹെസ്കേലിന്റെ പ്രവാചക പുസ്തകത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, കാവൽക്കാരാ കാവൽക്കാരാ രാത്രി എന്തായി? ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. രാത്രിയുടെ മറവിൽ ഹല്ലേലൂയ സ്തോത്രം അതിക്രമങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് ഹല്ലേലൂയ സ്തോത്രം ദൈവസന്നിധിയിൽ ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്കായിട്ട് ആമേൻ തലകളെ വണക്കുന്ന അവൻ ആത്മതപനം ചെയ്യുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു ക്രിസ്തു ശിഷ്യന് വേണ്ടി സർവശക്തനായ ദൈവം ആമേൻ ഹല്ലേലൂയ സ്തോത്രം അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ഇതിനോട് ചേർന്ന് ഞാനൊരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. ആമേൻ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്നു ഗോതമ്പിൻ്റെ ഇടയിൽ ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയിക്കളഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. നാം ഉറങ്ങുന്ന മാത്രയിലാണ് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ ശത്രു വന്ന് നമുക്ക് വേണ്ടി നമ്മെ ഹല്ലേലൂയ സ്തോത്രം നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുവാനിടയായിത്തീരുന്നത്. ആ സന്ദർഭത്തിലാണ് ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. മനുഷ്യർ ഉറങ്ങുന്ന സമയത്ത് അവർ അവരെ നശിപ്പിക്കുവാൻ വേണ്ടി ശത്രു വരുന്ന ആ ഒരു സന്ദർഭം. ഹല്ലേലൂയ സ്തോത്രം. അവിടെ കള വിതയ്ക്കുവാനായിട്ട് ആമേൻ പിശാച് കടന്നു വരികയാണ്. ആമേൻ. അബ്രഹാം, നമുക്കറിയാം, അബ്രഹാമിന് ഒരു ഗാഢനിദ്ര വന്നപ്പോൾ ഹല്ലേലൂയ സ്തോത്രം അവനെ ആമേൻ ഹല്ലേലൂയ അവൻ്റെ യാഗത്തിങ്കൽ ആമേൻ ഹല്ലേലൂയ ദൈവീകമായ അഗ്നി ഇറങ്ങേണ്ട സന്ദർഭത്തിൽ ആമേൻ റാഞ്ചൻ പക്ഷി ഇറങ്ങിയത് നമുക്കറിയാം. ഹല്ലേലൂയ സ്തോത്രം. മനുഷ്യർ ഉറങ്ങുന്ന മാത്രയിൽ രാത്രിയുടെ മറവിലാണ് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ശത്രു കടന്നു വരുവാനിടയായിത്തീരുന്നത്. ഹല്ലേലൂയ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഹല്ലേലൂയ സ്തോത്രം അവൻ പകൽ മുഴുവനും തൻ്റെ ഹല്ലേലൂയ പ്രേഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് രാത്രിയിൽ താൻ ഹല്ലേലൂയ സ്തോത്രം അവൻ മലമുകളിലേക്ക് കയറിപ്പോകും. ഹല്ലേലൂയ സ്തോത്രം. ഈ കയറിപ്പോകുന്ന സന്ദർഭത്തിൽ അവൻ ദീർഘനേരം അവൻ പ്രാർത്ഥനയിൽ സർവശക്തനായ ദൈവം സമയങ്ങളെ ചെലവഴിച്ചിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങൾ ഹല്ലേലൂയ കർത്താവിൻ്റെ പാത പിന്തുടരുന്ന വ്യക്തിയാണെങ്കിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാം പ്രാർത്ഥനയിൽ രാത്രിയുടെ യാമങ്ങൾ ചെലവഴിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി വലിയ വാതിലുകളെ തുറക്കുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. രാത്രിയുടെ യാമങ്ങൾ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വേറിട്ടിരിക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആ പ്രാർത്ഥനയ്ക്കായിട്ട് കയറിപ്പോയ കർത്താവ് ആമേൻ ശിഷ്യന്മാർ ആകുല ചിത്തരാകുന്നു എന്നറിഞ്ഞപ്പോൾ നാലാം യാമത്തിൽ ആമേൻ ആമേൻ ഹല്ലേലൂയ സ്തോത്രം തിരമാലകളുടെ മുകളിൽ കൂടെ നടന്നു വരുവാനിടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആമേൻ തിരമാലകളുടെ മുകളിൽ കൂടെ ആമേൻ നടക്കുവാൻ ദൈവം അവനെ ശക്തീകരിക്കും. ഹല്ലേലൂയ സ്തോത്രം. വൻ സാഗരങ്ങളുടെ ആമേൻ ഹല്ലേലൂയ മുകളിൽ കൂടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം യാത്ര ചെയ്യുവാൻ ദൈവം ഒരു ക്രിസ്തു ശിഷ്യനെ ശക്തീകരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ പ്രാർത്ഥനയ്ക്കായിട്ട് രാത്രിയുടെ യാമങ്ങൾ നിങ്ങൾ ദൈവസന്നിധിയിൽ വേറിട്ടിരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ വാതിലുകൾ തുറന്നു തരുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ ദൈവകരങ്ങളിലേക്ക് ഈ വചന സന്ദേശത്തെ വിശ്വാസത്തോടുകൂടെ ദൈവകരങ്ങളിലേക്ക് അംഗീകരിക്കുവാൻ, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയത്തിലേക്ക് അതിനെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ വാതിലുകളെ തുറക്കുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഈ വചന സന്ദേശത്തിൽ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ രാത്രിയുടെ യാമങ്ങളിൽ ദൈവത്തെ ധ്യാനിക്കുകയാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ താക്കോൽ നൽകി തരുവാൻ വിശ്വസ്തനാണ്. Hallelujah, hallelujah. പ്രാർത്ഥനയ്ക്കായി രാത്രിയുടെ യാമങ്ങളെ ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒന്നാം വാതിലും രണ്ടാം വാതിലും കടത്തി പത്രോസിനെ എങ്ങനെ ആമേൻ പുറത്തു കൊണ്ടുവന്നു സ്വപ്നം കാണുന്ന പോലെ അത്ഭുതങ്ങളെ ചെയ്യിപ്പിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഈ വചന സന്ദേശത്തിലൂടെ ആമേൻ ഹല്ലേലൂയ ഈ വചന സന്ദേശം ശ്രദ്ധിക്കുന്ന ആമേൻ ദൈവമക്കളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളുടെ താക്കോൽ നൽകി തരുവാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. നിങ്ങളുടെ മുൻപാകെ വലിയതും സഫലവുമായ വാതിലുകളെ തുറക്കുവാൻ സർവശക്തനായ ദൈവം മതിയായവനാണ്. ഈ വചന സന്ദേശത്താൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുകയാണ്. ഈ വചന സന്ദേശം ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ. May God bless you all.